നമസ്കാരം. കവിതായാനം യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. മലയാളത്തിന്റെ പദസമ്പത്ത് എന്ന പരമ്പരയിലേക്ക് രണ്ട് വാക്കുകൾ കൂടി. ആദ്യത്തെ വാക്ക് നോക്കാം. ഓ, ആ വീട് മുഴുവൻ ലീക്കാണ് കേട്ടോ. വാക്ക് മനസ്സിലായല്ലോ, leak, ചോർച്ച. നാമപദം, അതിന്റെ ക്രിയാപദമാണ് ചോരുക. രണ്ടാണെങ്കിലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് leak എന്ന് തന്നെയാണ്. ഓ, ആ ടാങ്ക് മുഴുവൻ ലീക്കാണ്, അല്ലെങ്കിൽ ആ പൈപ്പ് ലീക്കാവുന്നു, അങ്ങനെയുള്ളതെല്ലാം നമ്മൾ ഉപയോഗിക്കുന്നത് leak എന്ന പദം തന്നെയാണ്. ചോർച്ചയും ചോരുകയും ഒക്കെ നമ്മൾ എവിടെയോ വെച്ച് മറന്നു പോന്നിരിക്കുകയാണ്. രണ്ടാമത്തെ പദം നോക്കാം, stock. അതിന്റെ നാമപദം സംഭരണം, ഓഹരി എന്നെല്ലാമാണ്. ക്രിയാപദം സംഭരിക്കുക. ഇതും രണ്ട് വിധത്തിലും, ഓഹരി എന്നുള്ള വിധത്തിലും സംഭരണം എന്നുള്ള രീതിയിലും സംഭരിക്കുക എന്ന രീതിയിലും നമ്മൾ ഉപയോഗിക്കുന്ന വാക്ക് stock എന്ന് തന്നെയാണ്. ഓഹരി വിപണി എന്ന് നമ്മൾ പറയാറുണ്ടെങ്കിലും കൂടുതൽ ഉപയോഗിക്കുന്നത് സ്റ്റോക്ക് മാർക്കറ്റ് എന്ന് തന്നെയാണ്. അതിന്റെ മലയാളം ഓഹരി വിപണി എന്നാണ്, പക്ഷേ അതിന്റെ ഉപയോഗം കുറവാണ്. അപ്പോൾ ഈ വാക്കുകളൊക്കെ നമുക്ക് തിരിച്ചു കൊണ്ടുവരാം. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആശംസിക്കുന്നു. മറ്റൊരു വാക്കുമായി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരേക്കും എല്ലാവർക്കും നമസ്കാരം.